ഹായ് ആൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പഴശ്ശി വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത് ക്വസ്റ്റ്യനിലേക്ക് പോവാം ക്വസ്റ്റ്യൻ ബ്രിട്ടീഷ് രേഖകളിൽ കെട്ടിയോട്ട് രാജ പൈച്ചി രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആര് ബ്രിട്ടീഷ് രേഖകളിൽ കെട്ടിയോട്ട് രാജ പൈച്ചി രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആര് പഴശ്ശിരാജ ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത് താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത് ഒന്ന് തെറ്റായ നികുതി നയം രണ്ട് കുറുമ്പനാട്ടെ രാജാവിന് കോട്ടയം പാട്ടത്തിന് കൊടുത്തത് മൂന്ന് മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു പരാജയപ്പെട്ടത് നാല് തലശ്ശേരിയിൽ ബ്രിട്ടീഷ് സൈനിക കേന്ദ്രം സ്ഥാപിച്ചത് ആൻസർ ഒന്ന് രണ്ട് മാത്രം ഒന്ന് തെറ്റായ നികുതി നയം രണ്ട് കുറുമ്പനാട്ടെ രാജാവിന് കോട്ടയം പാട്ടത്തിന് കൊടുത്തത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായതാണ് ഒന്ന് തെറ്റായ നികുതി നയം രണ്ട് കുറുമ്പനാട്ടെ രാജാവിന് കോട്ടയം പാട്ടത്തിന് കൊടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഒന്ന് ഗൊറില്ല യുദ്ധമുറ സ്വീകരിച്ചു രണ്ട് പഴശ്ശി കലാപങ്ങളുടെ രംഗഭൂമി പുരളിമലയാണ് മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയാണ് ഒന്നാം പഴശ്ശി കലാപം നാല് ബോംബെ ഗവർണർ ആയിരുന്ന ജോനാഥൻ ഡങ്കൻ്റെ ഇടപെടലിലൂടെ ഒന്നാം കലാപം അവസാനിച്ചു ആൻസർ എല്ലാം ശരി കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ഒന്ന് ഗൊറില്ല യുദ്ധമുറ സ്വീകരിച്ചു രണ്ട് പഴശ്ശി കലാപങ്ങളുടെ രംഗഭൂമി പുരളിമലയാണ് മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയാണ് ഒന്നാം പഴശ്ശി കലാപം നാല് ബോംബെ ഗവർണറായിരുന്ന ജോനാഥൻ ഡങ്കൻ്റെ ഇടപെടലിലൂടെ ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചു രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് എട്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് താഴെ തന്നിരിക്കുന്നതിൽ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ അടിയന്തിര കാരണം താഴെ തന്നിരിക്കുന്നതിൽ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ അടിയന്തര കാരണം രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ അടിയന്തിര കാരണം ബ്രിട്ടീഷുകാർ വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചത് ബ്രിട്ടീഷുകാർ വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചത് താഴെ തന്നിരിക്കുന്നതിൽ രാജാവിൻ്റെ സേനാനായകരുടെ കൂട്ടത്തിൽ പെടാത്തത് താഴെ തന്നിരിക്കുന്നതിൽ രാജാവിൻ്റെ സേനാനായകരുടെ കൂട്ടത്തിൽ പെടാത്തത് കീലേരി കുഞ്ഞിക്കണ്ണൻ രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം കുറിച്ച് പഴശ്ശി വിപ്ലവത്തിൽ കുറിച്ചരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ പഴശ്ശി വിപ്ലവത്തിൽ കുറിച്ചരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ തലക്കൽ ചന്തു പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ച് പിടിച്ചെടുത്തത് എന്ന് പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ച് പിടിച്ചെടുത്തത് എന്ന് ആയിരത്തി എണ്ണൂറ്റി രണ്ട് ആയിരത്തി എണ്ണൂറിൽ പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ സർവസൈന്യാധിപൻ ആയിരത്തി എണ്ണൂറിൽ പഴശ്ശി പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ആർദർ വെല്ലസ്ലി പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത് പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത് കോൽക്കാർ പഴശ്ശിക കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കലക്ടർ പഴശ്ശി കലാപം അടിച്ചമത്തുന്നതിനായി ചുമതലപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടർ ടി എച്ച് ബാബർ പഴശ്ശിരാജ വധിക്കപ്പെട്ടതെന്ന് പഴശ്ശിരാജ വധിക്കപ്പെട്ടത് എന്ന് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത് പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ് പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ് പുൽപ്പള്ളി കലാപകാരിയാണെങ്കിലും പഴശ്ശിരാജ ഈ നാട്ടിലെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ് ഒരു പരാജയ ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ പഴശ്ശിയോടുള്ള ബഹുമാന സൂചകമായി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് കലാപകാരിയാണെങ്കിലും പഴശ്ശിരാജ ഈ നാട്ടിലെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ് ഒരു പരാജയ ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ പഴശ്ശിയോടുള്ള ബഹുമാ ബഹുമാന സൂചകമായി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ടി എച്ച് ബാബർ പഴശ്ശി സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു പഴശ്ശി സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു മാനന്തവാടി പഴശ്ശി മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു പഴശ്ശി മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു കോഴിക്കോട് പഴശ്ശി ഡാം എവിടെ സ്ഥിതി ചെയ്യുന്നു പഴശ്ശി ഡാം എവിടെ സ്ഥിതി ചെയ്യുന്നു കണ്ണൂർ തലക്കൽ ചന്തു സ്മാരകം എവിടെയാണ് തലക്കൽ ചന്തു സ്മാരകം എവിടെയാണ് പനമരം പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചതാര് പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചതാര് സർദാർ പണിക്കർ